അപ്പം നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യലല്ല മൈൻഡ് പവർ കൊണ്ട് നമുക്ക് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്നാണോ നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നമില്ലാതെ, okay, there is not even one problem in our life, ഇങ്ങനെ ഒരു ദിവസം വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? ഇങ്ങനെ ഒരു ദിവസം വന്നാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായി ബോറടിച്ച് ചാവും. നമ്മുടെ ലൈഫിൽ ഒരു ത്രില്ല് ഫീൽ ചെയ്യത്തില്ല. സോ ലൈഫിൻ്റെ ഒരു ചേഞ്ച്, ഒരു ത്രില്ലെന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ ഈ മാറിയും തിരിഞ്ഞും വരുന്ന അപ്സ് ആൻഡ് ഡൗൺസ് ആണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളെ വളരെയധികം ആകർഷിച്ച ഒരു സംഭവമാണ് ഐസ്ക്രീം, അതുപോലെ സിപ്പപ്പ്. അപ്പോൾ നമുക്കിതൊന്നും അന്ന് ചിലപ്പോൾ വാങ്ങാനുള്ള പൈസയൊന്നുമില്ല, വല്ല വിഷു കഴിഞ്ഞിട്ടോ അങ്ങനെ പോക്കറ്റ് മണിയൊക്കെ കിട്ടുമ്പോഴാണ് നമ്മൾ വാങ്ങുന്നത്. എക്ലേസ്, ഈവൻ നമ്മുടെ ഈ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഈ മുട്ടായി കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരധികം സന്തോഷം ഫീൽ ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? അത് നമ്മൾ വിചാരിക്കുന്നത് പറഞ്ഞാൽ നമുക്കൊരു നൂറ് രൂപ കിട്ടിയെങ്കിൽ നമ്മൾ ഫുൾ ഐസ്ക്രീം വാങ്ങിച്ചടിക്കും, ഫുൾ സിപ്പപ്പ് മേടിക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ ആ പൈസയൊക്കെ ഉണ്ട്, ഇല്ലല്ലോ. എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് ഇത് വാങ്ങാനുള്ളൊരു തടസ്സം എന്ന് പറയുന്നത് ഇപ്പം ഇല്ല. There is no challenge. നമുക്കിത് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഇപ്പം നമ്മുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ മേ ബി പെർമനൻറ്റ് ഇൻകം, നിങ്ങൾ കടമൊക്കെ മീട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം മേടിക്കണം, അല്ലെങ്കിൽ ഹെൽത്ത് പ്രോബ്ലംസ് മാറ്റണം. ഇതാണ് ഇപ്പോഴത്തെ ചലഞ്ച്. അന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഇന്ന് ആ ചലഞ്ച് ചെറുതായിപ്പോയി.